ഹായ്, കിച്ചൂസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു കടലക്കറിയായാലോ? ഈ വീഡിയോ കാണുന്നവർ ദയവായി എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബ് തരിക. ഒരു കുക്കർ എടുത്ത് അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കടലയിടാം. കടല ഞാൻ തലേ ദിവസമേ കോക്കാനിട്ടിരുന്നു. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി എന്നിവ ആഡ് ചെയ്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് പാകത്തിന് ഉപ്പും ചേർത്ത് അടച്ചു വെച്ച് ഒരു നാല് വിസിൽ വരുന്നവരെ വേവിക്കാം. നാലോ അഞ്ചോ വിസിലാവാം. അപ്പോൾ കടല നന്നായി വെന്ത് വരും. ഇതാ ഇവിടെ കടല റെഡി ആയിട്ടുണ്ട്. കുക്കർ തുറന്ന് നോക്കാം. ഇതാ ഇവിടെ കടല നല്ലതുപോലെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൂട്ട് തയ്യാറാക്കാം. ഒരു ജാറെടുത്ത് ഒരു ബൗള് തേങ്ങ, അര ബൗള് വേവിച്ച കടല, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവയിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ കടുകിടാം. കടുക് പൊട്ടുമ്പോൾ കറി ലീഫ് ഇടാം. കറി ലീഫ് നന്നായി മൂത്ത് വരുമ്പോൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല അതിലേക്ക് ആഡ് ചെയ്യാം. ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ടില്ലേ, ആ കൂട്ട് ഇതിലേക്ക് ആഡ് ചെയ്യാം. ആഡ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് ഇത് നന്നായി കലക്കുക. കലക്കിന് ശേഷം ഞാനിതിൻ്റെ ഉപ്പ് നോക്കി. അപ്പോൾ ഉപ്പ് അല്പം കുറവ് പോലെ തോന്നി. ഞാൻ ആവശ്യത്തിന് ഉപ്പ് ഇതിലേക്കിട്ട് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നന്നായി തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ ഇവിടെ കടലക്കറി തയ്യാറാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പത്തിൻ്റെ കൂടെ, പൂരിയുടെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാം. ഞാനിവിടെ നല്ല ഗോതമ്പ് പുട്ടിൻ്റെ കൂടെയാണ് കടലക്കറി ഉണ്ടാക്കിയത്. അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ചെയ്ത് നോക്കുക, ഇതിൻ്റെ ടേസ്റ്റ് അറിയുക. ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. എനിക്ക് ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബും തരിക. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്തവർക്ക് നന്ദി. Thank you.